സീനിയർ സീനിയറുകളുടെ അവിടെ ഇരിക്കട്ടെ നമസ്കാരം നടികർ തിലകം തെലങ്കാനയിലെ മൈത്രി മൂവി മേക്കേഴ്സും ഗോൾ സ്റ്റീഡും കമ്പനിയും ചേർന്ന് ഒരുമിച്ച് പ്രേമിക തോമസ് സൗബിൻ സുരേഷ് കൃഷ്ണ ബാലു ഭാവന പിന്നെ ഒരുപടി ഇരുപത്തി ഇരുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അധികൃതിലകം അതിപ്പോ സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് അങ്ങനെ എല്ലാവരും അറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും അത്ര ടി വി മാധ്യമങ്ങളിലെ ഓൺലൈൻ മീഡിയയിലെ പ്രവർത്തകർ അങ്ങനെ സുഹൃത്തുക്കളാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു ഇനി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം അതിന് അതിൻ്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ജീനൊക്കെ ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീർ ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രഫസാദിന്റെ ആയിരുന്നു പ്രഫസാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും യും മര്യാദ കൊടുക്കുന്ന ഇത്രയും ഏഴിമയായി സംസാരിക്കുന്ന ഇത്രയും ആദ്യതയായ മര്യാദയുള്ള എനിക്ക് തോന്നുന്നു സാറുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മിക്കവാറും എല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചി രുചികർത്തിട്ടുണ്ടാവും നല്ലൊരു ഭക്ഷണപ്രിയം കൂടിയാണ് അദ്ദേഹം എന്നെയും പല പ്രാവശ്യം വിളിച്ചതിന്റെ വീട്ടിൽ വരണം വീട്ടില് മാത്രമല്ല സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കണമെന്ന് അവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ പൊൺകോളാണ് എനിക്ക് അന്നത്തെ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു ലാച്ചാർക്ക് കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ പേര് നടികർ തിലകം എന്നാണ് സാറത് എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അയ്യോ അപ്പൊ എന്റെ നോക്കിയമ്മക്ക് പുള്ളി ചിരിച്ചുകൊണ്ടിരുന്നു എന്താ സാറേ സാർ പുള്ളി തപ്പി കളിക്കുന്നു വേണ്ടി ചോദിച്ചപ്പോ ഒന്നുമല്ലാർ എന്നാർന്നിട്ട് വിളിക്കുന്നു എന്റെ മാത്രമല്ലേ ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊട്ടക്ഷൻ ബോയ്സ് മുതൽ എല്ലാവരെയും ചാറകൂട്ടിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിലകം എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമക്ക് വരുന്നത് മുൻപൊക്കെ തമിഴ്നാട് ആ പേരിൽ ആശ്രമിച്ചതാണ് അപ്പൊ സ്നേഹപൂർവം പറഞ്ഞ് അത് ഒഴിവാക്കി ഇത് രാത്സാറിനെ ഞാൻ എങ്ങനെയാണ് പറയുന്നത് ഇത്രയും നാടായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അത് എസ്റ്റാബ്ലിഷ് ആയിട്ടോളൂ അപ്പൊ എങ്ങനെയാന്ന് മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ടല്ല ഒരു എന്താ പറയാ എൻ്റെ ഒരു ഡിമാൻഡായിട്ടൊന്നും അല്ല എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് രാജ്സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ മാറ്റിയാലും ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി കാരണം എന്താ വച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ട് ഇത് നിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവരിലേക്കും നടികൾ തിളങ്ങുന്നു എന്നൊരു പേര് പേരെത്തിച്ചു കഴിഞ്ഞു ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടപ്പുണ്ട് എന്താ ചെയ്യേണ്ടി ഞാൻ സാറിന് ഞാൻ അവര് കാശ്മീർ ഷൂട്ടിങ് പോയിരിക്കണം അവര് അടുത്ത ആഴ്ച വരും ഞാൻ എപ്പോഴും അതിനൊരു കഴിയുന്നതും പോസിറ്റീവ് മറുപടി പറയാം എന്ന് പറഞ്ഞു ഞാൻ വെച്ചു സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി എന്നോട് സോറി പറഞ്ഞു പറഞ്ഞോണ്ട് ഒരു അവസ്ഥയിലേക്ക് അങ്ങോട്ട് എത്തിച്ചതിനും പറ്റുമെങ്കിൽ ചെയ്താൽ മതി നോക്കിട്ട് മതിവസ്റ്റ് സംഭവം വന്നു അപ്പൊ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഇവര് കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്തിട്ടും ശരിയായ കാര്യം ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണോ ഒരാഴ്ച കഴിഞ്ഞ് പോകണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ജീനെ ഒന്ന് സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവനാണെങ്കിൽ സിനിമ എന്ന് പറഞ്ഞു വേറെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ് അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ പ്രൊഡക്ഷൻ കാര്യമാണെങ്കിൽ എന്താണെങ്കിലും എങ്കിലും സംസാരിക്കാതിരിക്കാൻ വൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നം ജീനെ ഞാൻ എന്നിട്ട് ആ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ ഉടനെ അനുജീ പറഞ്ഞു പപ്പം കൂടി പേര് മാറ്റുന്നു അതിനകത്ത് സംശയമൊന്നുമില്ല ഞാൻ ചോദിച്ചോടാ പുതിയ പേര് പുതിയ പേരെന്തെങ്കിലും ആവട്ടെ പ്രതിസാദന പോലത്തെ ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹം ഉണ്ടല്ലോ അപ്പനോടുള്ള പിതാവിനോടുള്ള സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഐശ്വര്യക്കേട് ഭയങ്കരമായിരിക്കും നമ്മൾ പേര് മാറ്റുന്നു മാറ്റുന്ന പേരെ നോക്കി നമുക്ക് പിന്നെ അറിയിക്കാം അദ്ദേഹത്തെ കുറിച്ച് ആയിട്ട് പറയണമെന്ന് ഞാൻ അടുത്ത ദിവസം തന്നെ സാറിനെ വിളിച്ചു സാറേ നമ്മൾ പേര് മാറ്റി സാറേ കുഴപ്പമില്ല ഞാൻ എന്തെങ്കിലും പേര് കണ്ടുപിടിച്ചിട്ട് മാറ്റി കൊള്ളാം സാറും അങ്ങനെ മുഴുവനായിട്ട് മാറ്റണ്ട നടക്കത്തിൽ ഞാൻ ഫാൻ അങ്ങനെ എന്തെങ്കിലും മാറ്റിയാലും പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പൊ എന്റെ മനസ്സിലൊരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഉണർന്നു ഇത് എങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുവരണമല്ലോ ഒരു കാര്യം ഇത് ഇറങ്ങുമ്പോ എന്നെന്താ ലാഭം കിട്ടണല്ലോ ഞാൻ പറഞ്ഞു സാറൊരു റിക്വസ്റ്റ് ചെയ്യാൻ തിരിച്ചു വെച്ചോട്ടെ ഞാൻ ആ പേര് മാറ്റുന്നതിന് ശേഷം തീരുമാനിച്ചതിന് ശേഷം സാറ് വന്നിട്ട് സാറിന്റെ വായി ആ പേര് മറ്റുള്ള മുമ്പിലേക്ക് ഒപ്പം പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്ന് സാറ് വരാം ഉടനെ സാറ് വന്നത് എഴുതി എന്തല്ലേ റിക്വസ്റ്റ് ഞാൻ പറയേണ്ടതല്ലേ എന്റെ ആവശ്യമല്ലേ ഞാൻ പറഞ്ഞിട്ട് പറയുന്നില്ല അത് സാധ്യത്ത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ് സാറ് വരണം സാറ് വന്നിട്ട് പേര് പുതിയ പേര് നോട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് സാറ് സാബ് ഇവിടെ വന്നിരിക്കുന്നത് അപ്പോ ഇതിന്റെ ഒരു പുനം നാമകരണം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ദിവസത്തിനുണ്ട് അപ്പൊ അതാണ് ചടങ്ങ് അപ്പോ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം കടക്കുന്നതിന് മുമ്പ് രണ്ടു വാക്ക് പറയാൻ റവീനോയെ ഞാൻ വേദി ലക്ഷിക്കും